ചപ്പാത്ത് ടൗണിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഷോപ്പിംഗ് കോംപ്ലക്സ് കം ഓഡിറ്റോറിയം ഉടൻ പൂർത്തിയാകും. 2013-ൽ 80 ലക്ഷം രൂപ ചിലവ് പ്രതീക്ഷിച്ചു തുടങ്ങിയ നിർമ്മാണം മൂന്നാമത്തെ ഭരണസമിതിയാണ് പൂർത്തിയാക്കുന്നത്. എസ്റ്റിമേറ്റിലെ പിഴവും നിർമ്മാണ പ്രവർത്തികളിൽ ഉണ്ടായ വീഴ്ചയും മൂലം 1 കോടി 40 ലക്ഷം രൂപയാണ് നിർമ്മാണം പൂർത്തിയാക്കാൻ ഇതിനോടകം ചിലവഴിച്ചത്.
ഉപ്പുതറ പഞ്ചായത്ത് പരിധിയിൽ കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയോട് ചേർന്ന് 80 ലക്ഷം രൂപ നിശ്ചയിച്ച് 2013-ലാണ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം തുടങ്ങിയത്. ഫണ്ട് തികയാതെ വന്നതോടെ 2015-ൽ 40 ലക്ഷം രൂപ കൂടി അനുവദിച്ചു. എന്നാൽ ടൈൽ വിരിക്കാനും വയറിങ്ങിനും ഫണ്ട് തികഞ്ഞില്ല. തുടർന്ന് 2020-ൽ 15 ലക്ഷം രൂപ കൂടി അനുവദിച്ചെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ തുക ചിലവഴിച്ചില്ല. അതിനിടെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ചും ആനിമൽ ബെർത്ത് കൺട്രോൾ കേന്ദ്രമാക്കാനുള്ള തീരുമാനവും വലിയ തർക്കത്തിന് കാരണമായി. ജനപ്രതിനിധികളുടെ നാട്ടുകാരുടെയും ശക്തമായ എതിർപ്പിനെ തുടർന്ന് ABC കേന്ദ്രമാക്കാനുള്ള തീരുമാനം ഉപേക്ഷിച്ചു. തുടർന്ന് ഉപ്പുതറ പഞ്ചായത്ത് ഭൂമി ജില്ലാ പഞ്ചായത്തിന് കൈമാറി. ഉടമസ്ഥാവകാശം സംബന്ധിച്ച തർക്കവും പരിഹരിച്ചു. തുടർന്ന് അവശേഷിക്കുന്ന പണികൾ പൂർത്തിയാക്കാൻ 20 ലക്ഷം രൂപ കൂടി അനുവദിക്കുകയായിരുന്നു.
ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മാസം അവസാനത്തോടു കൂടി നമുക്ക് ആ പദ്ധതി പൂർത്തീകരിക്കാനും അവിടുത്തെ സാധാരണക്കാരായ ആളുകൾക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്കത് ഒരു കല്യാണ മണ്ഡപമായോ ഒരു പൊതുപരിപാടികൾ നടത്തുന്ന സമയമായോ നമുക്കത് തുറന്നു കൊടുക്കാൻ സാധിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു പ്രളയകാലം കഴിഞ്ഞു പോയതാണ്. ആ പ്രളയകാലത്ത് ആ ചപ്പാത്തിൽ വെള്ളം പൊങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ജീവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിച്ച അല്ലെങ്കിൽ താമസിക്കാൻ ഉപയോഗിച്ചൊരു സ്ഥലം എന്ന നിലയിൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കെട്ടിടമാണ്. സമയബന്ധിതമായി അത് പൂർത്തിയാക്കി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ജില്ലാ പഞ്ചായത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
2024 മാർച്ച് 30-ന് മുൻപ് ഷോപ്പിംഗ് കോംപ്ലക്സ് തുറന്നു കൊടുക്കുമെന്ന് ഡിവിഷൻ അംഗം കൂടിയായ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി പറഞ്ഞു. News bureau, Upputhara.